എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ ആ ഫോറിൻ കമ്പനീനെ ആ ഡിസൈൻസ് എല്ലാം കാണിച്ചു. അവർക്ക് അന്നേരം അതൊന്നും അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അന്നേരം പറഞ്ഞുകൊണ്ട് അവർക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്നാണ് പറയുന്നത്, ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം കനക പറയുന്നുണ്ട് നയനോട്, മോളെ മോളൊന്ന് പരീക്ഷിച്ച് നോക്കുക എന്ന് പറഞ്ഞ് കനക നയനയും കൊണ്ടിങ്ങ് പോരും. അവർ മുകളിലോട്ട് വന്നു കഴിയുമ്പോഴും നയനയ്ക്കൊരു കോൺഫിഡൻസ് ഇല്ല കേട്ടോ വരയ്ക്കാൻ. അന്നേരം കനകയും നവ്യയും കൂടെ കൂടെ നിന്ന് പറയുന്നുണ്ട്, നിന്നെക്കൊണ്ട് പറ്റും, നീ ചെയ്തു നോക്കുക എന്നൊക്കെ പറയുമ്പം എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നില്ല, അതുകൊണ്ട് ആദർശേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ആദ്യമായിട്ട് മോള് ഡിസൈൻ വരച്ചപ്പോൾ മോളെ കൊണ്ടത് കഴിയുമെന്ന് വല്ലോ ബോധ്യം ഉണ്ടായിരുന്നു? ഇല്ലല്ലോ, അതുപോലെ ഒന്ന് ചെയ്തു നോക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഓർക്കണം, നിനക്ക് അവിടെ ഡിസൈൻ വരയ്ക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ കൊച്ചാക്കിയത് എൻ്റെ അമ്മായിമ്മയാണ്, ആ കൂടെ നിൻ്റെ അമ്മായിമ്മ നിന്നു, അതുകൊണ്ട് തന്നെ ഇവിടെ വിജയിച്ച് കാണിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യം കൂടിയാണ്, ഇത് നമ്മുടെ പ്രസ്റ്റേജ് ഇഷ്യൂ ആണ്, നീ ഇതിൻ്റെ അകത്ത് വിജയിക്കണം എന്ന് പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, ഈ ഒരു ഓർഡർ കിട്ടിയാൽ നിങ്ങളുടെ കമ്പനിക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാകും എന്നല്ലേ പറഞ്ഞത്, നമ്മളെക്കൊണ്ട് വേറെ സഹായം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ മോളെ, അതുകൊണ്ട് മോളെ കൊണ്ട് പറ്റുന്ന രീതി മോള് തന്നെ ഇതൊന്ന് ശരിയാക്ക്, മോളെ കൊണ്ട് പറ്റും എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിൻ്റെ ഗുണം എന്താണെന്നോ അല്ലെങ്കിൽ നിൻ്റെ കഴിവ് എന്താണെന്ന് നിനക്കറിയില്ല, ഞാൻ ഈ വീട്ടിലൊരു വേസ്റ്റാണ്, പക്ഷെ നീ അങ്ങനെയല്ല, നിൻ്റെ കഴിവ് എന്താണെന്ന് ഇവരെ കാണിച്ചു കൊടുക്കണം. ഈ വീട്ടിലേക്ക് കയറി വന്ന മുത്താണ് നീ, അവരെത്രയ്ക്ക് അന്വേഷിച്ചാലും നിന്നെപ്പോലെ ഒരാളെ അവർക്ക് കിട്ടിയില്ല, അത് അവർക്കറിയത്തില്ലെങ്കിൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോഴാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്, നിന്നെക്കൊണ്ട് പറ്റും, നീ ചെയ്യടി എന്നിങ്ങനെ പറഞ്ഞ് കോൺഫിഡൻസ് കൊടുക്കുക കേട്ടോ നവ്യ. അന്നേരം നയന പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ ഒന്ന് ചെയ്ത് നോക്കാല്ലേ എന്ന് പറഞ്ഞ് നയന വരയ്ക്കാനായിട്ട് തീരുമാനിക്കുവാണ്. ഈ സമയം ജലജയാണ് അഭിയെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, എടാ എങ്ങനെയെങ്കിലും നെറ്റിൽ നിന്ന് ഒരെണ്ണം സെർച്ച് ചെയ്തെടുക്കടാ, നീ ഇത്രയും നേരം നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ലേ എന്ന് നോക്കുക. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഒരുമാതിരിപ്പെട്ട ഡിസൈനൊക്കെ അവരവിടെ കാണിച്ചതല്ലേ, അപ്പോൾ അതിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള ഒരെണ്ണം വേണ്ടേ ഞാൻ കണ്ടെത്താൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് പെട്ടെന്നാട്ടെ എന്ന് പറഞ്ഞാൽ അഭിയനെ വീണ്ടും വീണ്ടും ധൃതി വെപ്പിക്കുവാണ്. ഈ സമയം താഴെ ആദർശിന് നല്ല ടെൻഷനുണ്ട്, കാരണം കാണിച്ച ഡിസൈൻസ് ഒന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവരൊരു 10 മിനിറ്റ് ബ്രേക്ക് പറഞ്ഞ സമയത്താണ് എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുന്നത്. അന്നേരം ആദർശ് പറയും, ഇപ്പോൾ കാണിച്ചതെല്ലാം അത്യാവശ്യം നല്ല ഡിസൈൻസാണ്, അതിൻ്റെ അത്രയും കൂടെ കൊള്ളിയല്ല ഇനിയുള്ളത്, അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, പ്രശ്നമൊന്നും കാണില്ലെന്നേ, അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, നയനമോളും വരയ്ക്കാൻ പോയിട്ടുണ്ടല്ലോ എന്ന് പറയുന്നേക്ക് ആ ദേവയാനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ 1-2 ഡിസൈൻ അവളങ്ങ് വരച്ചു എന്ന് കരുതി അവൾ വലിയ വരകാരിയൊന്നും അല്ല എന്ന് പറഞ്ഞ് അവിടെ ദേവയാനി നയനെ താത്തി കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം മുകളിലിരുന്ന് നയന ഡിസൈൻ വരയ്ക്കും കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്ക് നല്ല ടെൻഷനുണ്ട് ചേച്ചി എന്ന് പറയുമ്പോൾ ഒരു ടെൻഷനും വേണ്ട, നീയല്ലേ വരയ്ക്കുന്നത്, നീ വരച്ചു എന്ന് പറയും. അദ്ദേഹം കനക അങ്ങോട്ട് വരും. എന്നിട്ട് കനക പറയുന്നുണ്ട്, അതേ ഞാൻ ചായ എടുക്കാൻ പോവാം, ഞാൻ ചായ എടുത്ത് കഴിഞ്ഞ് അങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ മോള് താഴോട്ട് ഇറങ്ങി വരണം, എന്നിട്ട് ആരും കാണാതെ വേണം കേട്ടോ ഈ ഡിസൈൻ അതിൻ്റെ അകത്ത് വെക്കാമെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു, അമ്മ പൊയ്ക്കോ എന്ന് പറയും. അന്നേരം നയന വരയ്ക്കുന്നതൊക്കെ നോക്കിയിട്ട് കൊള്ളാം സൂപ്പറാന്ന് പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാട്ടോ കനക പോണേ. അന്നേരം ചോദിക്കുന്നുണ്ട്, ചേച്ചി ഞാൻ വരച്ചാൽ അത് ശരിയാകുമോ എന്ന് എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഇത്ര സന്തോഷിക്കുന്നതെന്ന് ചോദിക്കും. നീയല്ലേ വരയ്ക്കുന്നേ, അത് ശരിയാകും എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നാണ് നവ്യ പറയുന്നത്.
ഈ സമയം ആദർശിന് നല്ല ടെൻഷനാണ്. അന്നേരം പറയുന്നുണ്ട്, എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, ഈ ഡിസൈനൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇത് റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിക്ക് വലിയൊരു അടിയായിരിക്കും അത് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഏയ് അതൊന്നും പ്രശ്നമാവില്ലടാ, നീ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയും. ഈ സമയം നയന നല്ല രീതിയിൽ ഡിസൈൻ വരച്ച് നവ്യയുടെ കൈ കൊടുക്കും. നവ്യ അത് സൂപ്പറാന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതി വേറെ ജഡ്ജസ് ഉണ്ട്, അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, താഴെ മുത്തശ്ശനും അച്ഛനും എല്ലാവരും ഉണ്ട്, അവരെങ്ങാനും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിയാവുകയില്ല, അതുകൊണ്ട് ആരും കാണാതെ വേണം മറ്റുള്ള ഡിസൈൻ്റെ അകത്ത് ഇത് വെക്കാൻ. അത് ഇത് അഥവാ റിജക്റ്റ് ചെയ്താൽ തന്നെ എനിക്ക് ആകെ സങ്കടമാവും അവരുടെ മുഖത്ത് നോക്കാൻ, അതുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, എല്ലാം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് നവ്യ താഴോട്ട് പോരുവാണ്. അപ്പോഴും നയനയ്ക്ക് നല്ല ടെൻഷനുണ്ട്. നവ്യ താഴോട്ട് ഇറങ്ങി വന്ന സമയത്ത് തന്നെ കനക ചായയായിട്ട് വരും. എന്നിട്ട് എല്ലാവർക്കും ചായ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ പയ്യെ വന്ന് അവിടെ വെച്ചേക്കുന്ന ബാക്കി ഡിസൈൻസൊക്കെ എടുക്കും. എന്നിട്ട് അതൊക്കെ നോക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ ഡിസൈനും വെക്കും. ഈ സമയം എന്തായി, എന്തെങ്കിലും പറഞ്ഞോ അവരെ എന്ന് കനക ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഒന്നും ആയില്ല, പിന്നെ ഇവിടെ കുറേ പേര് വേറെ പുതിയതായിട്ട് വന്നതുകൊണ്ട് ഒന്നും നടക്കുമെന്നും തോന്നുന്നില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ദേവയാനി നീ അങ്ങനെയൊക്കെ പറയുന്നത് എന്ന്. അന്നേരം എനിക്കതൊന്നും കുഴപ്പമില്ല സാറേ എന്ന് കനക പറയുമ്പം ആ ജയൻ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ വന്ന് കയറിയ രണ്ട് മരുമക്കളുടെ അമ്മയാണ് കനക, ആ ബഹുമാനം നീ കൊടുക്കണം എന്നും പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയും, അത് ഒന്നാമത് എൻ്റെ തല പുകഞ്ഞിരിക്കും, അതിൻ്റെ കൂടെ നിങ്ങളിങ്ങനെ വഴക്കൂടെ ഉണ്ടാക്കരുതേ എന്ന് ആദർശ് പറയും. ഈ സമയം ജലജ മുകളിലിരുന്ന് പറയുന്നുണ്ട് അഭിയോട്, എടാ നീ പെട്ടെന്നൊന്ന് വരയ്ക്കേ, ഈ ഒരു കാര്യത്തിൽ നീ ഒന്ന് ജയിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആദർശിൻ്റെ ഒപ്പമൊന്നും കൊണ്ടിരുത്താൻ പറ്റില്ല, പക്ഷേ ആദർശിന് തൊട്ട് താഴത്തെ സീറ്റിലെങ്കിലും നിന്നെ ഞാൻ ഇരുത്തും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനി എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ആദർശിന് MD സ്ഥാനം കൊടുത്തു എന്നാണ്, അതായത് അവൻ്റെ അച്ഛന് പോലും കൊടുക്കാതെ അവന് കൊടുത്തു എന്ന്. അതുപോലെ തന്നെ എനിക്കും പറയണം, എന്നോട് ആരേലും എൻ്റെ മകൻ എന്ത് ചെയ്യുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ക്യാബിനിലിരുന്ന് കണക്കെഴുതുക എന്ന് പറയണ്ടേ, ആ ഒരവസ്ഥ എനിക്കുണ്ടാകരുത്. അതുപോലെ അനിയുടെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് 3 ബ്രാഞ്ചിൻ്റെ ഉത്തരവാദിത്വം കൊടുക്കാൻ പോകുന്നത്. ഈ കാര്യത്തിൽ നീ ഒന്ന് ജയിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്വം ഞാൻ നിനക്ക് മേടിച്ച് തരും, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഒന്ന് വരയ്ക്കടാ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ ഞാനിരുന്ന് കഷ്ടപ്പെടുന്നതെന്ന്. അന്നേരം കുറേ നേരം ആയല്ലോ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഇതുവരെ ഒന്നും കണ്ടു കിട്ടിയില്ലേ, ചുമ്മാ അതല്ല നിന്നെ കമ്പനി നാം പുറത്താക്കിയതെന്നൊക്കെ ജലജ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്. അന്നേരം അഭി പറയുന്നത്, അമ്മേ നമുക്കിപ്പം ആ കമ്പനിയിൽ വലിയ സ്ഥാനമൊന്നും ഇല്ലെങ്കിലും അതിനുണ്ടാകുന്ന ഓരോ ലാഭവും നമുക്കൂടെ അവകാശപ്പെട്ടതല്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയും, അങ്ങനെ ലാഭം മാത്രം കിട്ടിയാൽ പോരടാ, നമുക്ക് അത്യാവശ്യം അന്തസ്സോടെ പറയാൻ പറ്റുന്ന ഒരു പൊസിഷനിൽ നമ്മൾ എത്തണം എന്നൊക്കെ ജലജ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം അവർ രണ്ടാമത് മീറ്റിംഗ് വിളിക്കുന്നു. മീറ്റിംഗ് കാണിച്ച് ഓരോ ഡിസൈൻ പിന്നെ ഉണ്ടായിരുന്നത് കാണിക്കുവാണ്. ആദ്യത്തെ കുറേ കാണിച്ച് കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അവിടെ നയന വരച്ച ഡിസൈൻ ഉണ്ടല്ലോ, അന്നേരം പറയും ഇതൊരു പുതിയ ഡിസൈനാണ്, ഞാൻ സ്കാൻ ചെയ്ത് ഇപ്പം തന്നെ അയക്കാമെന്ന് പറഞ്ഞാൽ ആദർശ് അത് സ്കാൻ ചെയ്ത് അയക്കും കേട്ടോ. ആ സമയം കനകയൊക്കെ മനസ്സറിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് അത് ഇഷ്ടപ്പെടണേ എന്ന്. ഏതായാലും അത് കാണിക്കുമ്പം അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അന്നേരം അവർ പറയുന്നുണ്ട്, ഈ വർക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നമുക്ക് ബിസിനസ്സിൽ സൈൻ ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറയുന്നു. ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കനകയ്ക്കും അതുപോലെ നവ്യയ്ക്കുമൊക്കെ. അപ്പം നവ്യ ചോദിക്കും പറയട്ടെടി എന്ന് ചോദിക്കുമ്പോൾ വേണ്ട ഇപ്പം പറയണ്ട എന്ന് പറയും. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട് ഈ ഒരു ഓർഡർ കിട്ടാൻ വേണ്ടി ഞാൻ എന്തോരം പ്രാർത്ഥിച്ചു എന്നറിയാവോ, ഒരു അമേരിക്കൻ കമ്പനിയല്ലേ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ഒരുപാട് കിട്ടാൻ പോവുകയാണ് എന്നൊക്കെ പറയും. അന്നേരം കനക ഓടി വന്നിട്ട് പറയുന്നുണ്ട് നമുക്ക് പറയണ്ടേ, നമ്മൾ വരച്ച ഡിസൈനാണെന്ന് പറയണ്ടേ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നത്, നയന പറയുന്നത് അയ്യോ ഇപ്പം പറയണ്ട, ഏതായാലും നമുക്ക് ആ ഓർഡർ കിട്ടിയല്ലോ അത് മതി അമ്മേന്നാണ് പറയുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട് ഞാൻ നന്നായിട്ട് ടെൻഷൻ അടിച്ചു, ഇതിനു മുമ്പ് ഇതുപോലെ ഒന്നും ടെൻഷൻ അടിച്ചിട്ടില്ല, പക്ഷേ ആ ഡിസൈൻ വരച്ചത് ആരാണ് എന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്നൊക്കെ പറയുവാണ്. അന്നേരം കനകയും നവ്യ ഇവരെല്ലാവരും കൂടെ കുണുകുണാന്ന് പറയണ കേട്ടോണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ ജയൻ, എന്താ അമ്മയും മക്കളോട് സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട് നീ ഇന്നലെ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ ആ ഡിസൈനൊക്കെ, അപ്പോൾ അത് പവിത്ര വരച്ചതായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് പവിത്ര വരച്ചൊന്നുമല്ല, പവിത്രയേക്കാൾ നല്ല കഴിവ് നയനയ്ക്കുണ്ടല്ലോ, പവിത്ര വരച്ച ഡിസൈനൊന്നും അല്ല അത് എന്ന് പറയും. അന്നേരം ആ നയനയ്ക്ക് ഒരു ചെറിയ സന്തോഷം, പവിത്രയേക്കാൾ കഴിവ് നയനയ്ക്കുണ്ടെന്ന് പറഞ്ഞല്ലോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട് എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി, അവസാന നിമിഷം നമ്മളെ സഹായിക്കാൻ എത്തിയത് ആരാന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം താഴോട്ട് വന്ന ജലജ ഇത് അറിയുന്നുണ്ട്. അപ്പം ആര് വരച്ച ഡിസൈനാന്ന് പറയുമ്പോൾ അത് ആര് വരച്ചതാണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അത് കേട്ടോണ്ട് ജലജ നേരെ മുകളിലോട്ട് കയറി ചെല്ലുക. എന്നിട്ട് അബിയോട് ചോദിക്കും നീ ഇതുവരെ വരച്ച് കഴിഞ്ഞില്ലേടാ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഒന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ എന്നാൽ നീ ഇനി വരയ്ക്കണ്ട, നീ താഴോട്ട് വാ, മിക്കവാറും നിനക്കൊരു ലോട്ടറി അടിക്കാനുള്ളൊരു വകുപ്പുണ്ട്, അത് ഞാൻ ശരിയാക്കി തരാം എന്ന് പറയുമ്പം എന്താ എന്ന് ചോദിക്കും. അന്നേരം ചെവിയിൽ ഇതൊക്കെ പറയും. അന്നേരം അബി ചോദിക്കുന്നുണ്ട് അമ്മ കുഴപ്പമാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, തല ഉയർത്തിപ്പിടിച്ച് നീ എൻ്റെ കൂടെ നിന്ന് തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ആ ഡിസൈൻ വരച്ചത് ആരാണ് എന്ന് അറിയില്ലെങ്കിലും ആ ഓർഡർ അവർക്ക് കിട്ടിയതിൻ്റെ സന്തോഷമുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട് ഈ ഓർഡർ കൊണ്ട് നമുക്ക് എന്തോരം നേട്ടമുണ്ടെന്ന് അറിയാമോ, അതുകൊണ്ട് തന്നെ ഈ സന്തോഷത്തിന് നമുക്ക് ഇന്നൊരു പാർട്ടി നടത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഇത് കേട്ടുകൊണ്ട് മേളിൽ നിന്ന് ഇറങ്ങി വരുവാണ് അബിയും ജലജയും. അതിൻ്റെ കൂടെ ആദർശ് നയനോട് പറയുന്നുണ്ട് അവരംഗീകരിച്ച ഡിസൈൻ അതിൻ്റെ അകത്തുണ്ട്, ഒന്ന് പോയി കണ്ടു നോക്ക് എങ്ങനെയുണ്ടെന്ന് എന്നിങ്ങനെ നയനോട് പറയുന്നുണ്ട്. നയന വരച്ചതാണെന്ന് അറിയില്ലല്ലോ. അന്നേരം കനക പറയുന്നുണ്ട് മോൾക്ക് ഇപ്പോഴും വരയ്ക്കാനുള്ള കഴിവൊക്കെ ഉണ്ട് മോനെ എന്നിങ്ങനെ പറയും. അന്നേരം ഇത് കേൾക്കുന്ന ദേവയാനി പറയും പണ്ടങ്ങാണ്ട് രണ്ട് ഡിസൈൻ അംഗീകരിച്ചു എന്ന് കരുതിയാണ് ഈ പറയുന്നത് എന്ന്. അന്നേരം ജയൻ പറയും അങ്ങനെ അംഗീകരിച്ചെങ്കിൽ അത് ചെറിയ കാര്യമല്ല എന്ന് സപ്പോർട്ടും ചെയ്യും. അന്നേരം ഇത് കേൾക്കുന്ന ജലജ പറയുന്നുണ്ട് അതെ ഇനിയിപ്പോൾ ആ ഡിസൈൻ വരച്ചത് ആരാണ് എന്നുള്ള കൺഫ്യൂഷനൊന്നും ആർക്കും വേണ്ട, ആ ഡിസൈൻ വരച്ചത് എൻ്റെ മോനാണ് അഭി എന്ന് പറയുമ്പോഴേക്കും അഭി ചിരിച്ചുകൊണ്ട് അടുത്ത് നിൽപ്പുണ്ടേ. ഇത് കാണുമ്പോഴേക്കും കനകയ്ക്ക് ആകെ സങ്കടമാവും. ആകെ വിഷമിച്ച് നവ്യയാണെങ്കിൽ നയനെ നോക്കുന്നുണ്ട്. ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അവരെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.